എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കുടുംബശ്രീയിൽ വന്നിട്ടുള്ള multi tasking personnel M T P വേക്കൻസിയെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കുടുംബശ്രീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഈ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. W W W dot Kudumbashree dot O R G W W W dot Kudumbashree dot O R G എന്നാണ് വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ മൾട്ടി ടാസ്കിംഗ് പേഴ്സണലിൻ്റെ വേക്കൻസി വരുന്നത് നാൽപ്പത് ടു അൻപത് വേക്കൻസീസാണ് വിവിധ നഗരസഭകളിലായിട്ട് വരുന്നത്. കരാർ നിയമനമാണ്. അതുപോലെ തന്നെ പ്രതിമാസ വേതനം പറയുന്നത് പതിനയ്യായിരം രൂപയാണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ അപ്ലൈ ചെയ്യാവുന്നതാണ്. Recruitment N U L M at Gmail dot com എന്നൊരു മെയിൽ I D നമുക്ക് ആപ്ലിക്കേഷൻ അയക്കാനായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ കിപ്സിൻ്റെ ആ ഒരു വെബ്സൈറ്റിൽ ആപ്ലിക്കേഷൻ ഫോമും അവൈലബിൾ ആണ്. അപ്പോൾ പ്ലസ് ടു ആണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. പ്ലസ് ടുവിനോടൊപ്പം സർട്ടിഫിക്കറ്റ് കോഴ്സുകളായ അക്കൗണ്ട് അസിസ്റ്റൻറ്റ് യൂസിങ് ടാലിയും ഡൊമസ്റ്റിക് ഡാറ്റ എൻട്രി സർട്ടിഫിക്കറ്റും ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. ഈ കാര്യം ശരിയായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.